നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത് ഒരു സിമ്പിൾ ചട്നിയാണ്. അതായത് നമ്മുടെ ഇഡലിക്കും ദോശയ്ക്കും കൂടെ കൂട്ടി കഴിക്കാവുന്നൊരു എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു വെള്ള നിറത്തിലുള്ളൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക്, തേങ്ങ, കുറച്ച് ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി ഇത്രയും ചേർത്ത് തേങ്ങ അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി വെക്കുക. നന്നായിട്ട് അരയണം കേട്ടോ പേസ്റ്റ് പോലെ. അതിന് ശേഷം നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് നമ്മുടെ ഇതിലോട്ടിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് അത് അതുപോലെ തന്നെ ചൂടാക്കുക. ചൂടായി കഴിഞ്ഞ് അതിൻ്റെ ആ ഒരു പച്ച മുളകിൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഉപ്പ് ചേർത്തിട്ടുള്ള ഈ ഒരു അരപ്പിലോട്ട് നമ്മൾ ചേർത്ത് വന്നിടുന്നത്, അതായത് നമ്മുടെ ചമ്മന്തിക്ക് ഇത്തിരി തിക്കായിട്ടുള്ളതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു കണക്കുണ്ടല്ലോ, ആ ഒരു കണക്കിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കണം. തിളയ്ക്കാൻ പാടില്ല, അതായത് ഒന്ന് ജസ്റ്റ് ചൂടാകാനേ പാടുള്ളൂ. അപ്പോൾ ആ ഒരു കണക്കിന് മാത്രം തീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. തിളയുടെ ഒരു തരി പോലും വരാൻ പാടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചമ്മന്തി റെഡിയാക്കിയാൽ നല്ല ടേസ്റ്റിൽ ചമ്മന്തി കിട്ടും കേട്ടോ. നല്ല രുചിയാണ്, മാത്രമല്ല നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ ഇപ്പം നന്നായിട്ടൊന്ന് ചൂടായി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് കടുക് താളിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വയ്ക്കുക, അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും കൂടെ പൊട്ടിച്ച് ഇതിലോട്ട് ചേർക്കുകയാണെങ്കിൽ നമ്മൾ രുചികരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ദോശയുടെ കൂട്ടത്തിൽ ഇഡ്ഡലിയുടെ കൂട്ടത്തിലൊക്കെ പോകുന്ന അടിപൊളി ചട്നിയാണ്. പൂരിക്കുമൊക്കെ ഇതൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു chutney എല്ലാവരും റെഡിയാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ടൊക്കെ എത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി. പിന്നെ വീഡിയോ നമുക്ക് കമൻസൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ.